നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jude Bellingham റയൽ മാഡ്രിഡിൽ പൊളിച്ചെടുക്കുമ്പോൾ Jobe Bellingham ഇതാ Club World Cup ഇൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനായിട്ട് മികച്ച പ്രകടനം നടത്തുന്നു. സഹോദരന്മാർക്കിടയിലുള്ള ആരോഗ്യകരമായിട്ടുള്ള ഒരു പോരാട്ടം എന്ന് പറയാം. അവൻ്റെ ആ ഗോള് എൻ്റെ മനസ്സിൽ വരുന്നു, അപ്പോൾ എനിക്കും ഗോൾ അടിക്കണമായിരുന്നു. എല്ലാവരും പറയുന്നു അവൻ എന്നെക്കാൾ ബെറ്ററാണെന്ന്. അപ്പോൾ അങ്ങനെയല്ലല്ലോ എന്ന് എന്നാണ് ഇപ്പോൾ Jude Bellingham ആ ഗോളടിച്ച് മികച്ച പ്രകടനം നടത്തിയിട്ട് പറയുന്നത്. നോക്കുക, മംലോദി സൺഡൗൺസിനെതിരെയുള്ള ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ മത്സരത്തിൽ Jude Bellingham ഗോളടിച്ച് Jobe Bellingham ഗോളടിച്ചിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹമായിരുന്നു പ്ലെയർ ഓഫ് the match. ശനിയാഴ്ച പ്ലെയർ ഓഫ് the match ആയത് ജോബാണെങ്കിൽ ഞായറാഴ്ച പ്ലെയർ ഓഫ് the match ആയത് Jude ബെല്ലിംഗാമാണ്. So Bellingham brothers club world കപ്പിൽ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പച്ചൂക്കെതിരെ ഗോളടിച്ച് പ്ലെയർ ഓഫ് the match ആയതിനു ശേഷം Jude Bellingham പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കുക. അദ്ദേഹം പറയുന്നു, എൻ്റെ ബ്രദറിൻ്റെ ഗോള്, കഴിഞ്ഞ ദിവസത്തെ ഗോള് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഒരല്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഉണ്ടെന്ന് ചോദിച്ചാൽ അതാണ് യാഥാർത്ഥ്യം. എല്ലാവരും പറയുന്നു അവനാണ് എന്നെക്കാൾ ബെറ്റർ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ അവർ ഒന്ന് തോണ്ടാൻ വേണ്ടി നോക്കുകയാണ്. ഏതായാലും എന്തെങ്കിലും ഒന്ന് എനിക്കിത് ചെയ്യണമായിരുന്നല്ലോ, അപ്പോൾ ഞാനടിച്ചു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നേ ഒന്ന് എന്ന തരത്തിലായിട്ടുണ്ട് പോരാട്ടത്തിൽ. ബാക്കി ടൂർണമെൻറ്റിൽ എന്ത് സംഭവിക്കും നമുക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് Jude Bellingham ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നേ ഒന്നായി. Jude Bellingham ഒരു ഗോൾ അടിച്ചു, Jobe Bellingham ഒരു ഗോൾ അടിച്ചു, ഒന്നേ ഒന്ന്. ഇനി എന്താവും അവർ തമ്മിലുള്ള പോരാട്ടം? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.